ഭൂതത്താൻകെട്ട് ടൂറിസം മേഖല സ്വകാര്യ കമ്പനിക്ക് വിറ്റ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കരാർ നൽകിയതിൽ അഴിമതിയുണ്ടെന്നാണ് ആരോപണം. ഡി ടി പി സി പോലെയുള്ള സർക്കാർ സംവിധാനങ്ങൾക്ക് ടൂറിസ്റ്റ് കേന്ദ്രം കൈമാറണമെന്നാണ് പാർട്ടിയുടെ നിർദ്ദേശം. സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ഭൂതത്താൻകെട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ നടത്തിപ്പും ഫീസ് പിരിവുമെല്ലാം കോഴിക്കോട് ആസ്ഥാനമായുള്ള സ്വകാര്യ കമ്പനിക്ക് നൽകിയിരുന്നു. ഇതിനെതിരെയാണ് കേരള കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കമ്പനി ബിനാമി പേരിലുള്ള കടലാസ് കമ്പനിയാണെന്നും കരാറിന് പിന്നിൽ അഴിമതിയുണ്ടെന്നുമാണ് ആരോപണം. ഡി ടി പി സി പോലുള്ള സർക്കാർ സ്ഥാപനങ്ങളെ ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ ചുമതല ഏൽപ്പിക്കണമെന്നും പാർട്ടി ആവശ്യപ്പെടുന്നുണ്ട്. കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭൂതത്താൻകെട്ട് പെരിയാർ വാലി ഓഫീസിന് മുമ്പിൽ നടത്തിയ സമരം മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ കമ്പനിയുമായുള്ള കരാർ റദ്ദാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Shibu Thekkumpuram, Jomy Thekkekara, C K Sathyan, Roy Scaria, Ranikutty George, George Ambat, Antony Olippuram, Joji Scaria, K M Eldhose, Johnny Pulunthadam, Jose Kavalammakkal, Thomas Thekkekara, Lissy Paul, M P Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു.
കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റീഡിഫൈൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന കമ്പനിക്കാണ് ഈ ഭൂതത്താൻകെട്ടും അനുബന്ധ പ്രദേശങ്ങളും പെരിയാറിന്റെ ഇരുവശങ്ങളും ഏതാണ്ട് ഇരുപത് കിലോമീറ്ററാണ് വിറ്റിരിക്കുന്നത്. ഈ കരാറിന്റെ പ്രധാനപ്പെട്ട പീരീഡ് എന്ന് പറയുന്നത്, കാലപരിധി എന്ന് പറയുന്നത് മുപ്പത് വർഷമാണ്. മുപ്പത് വർഷം. വെറും ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുപ്പത് വർഷത്തേക്ക് വിൽപ്പന നടത്തി എത്ര പ്രാവശ്യമെങ്കിലും നീട്ടിക്കൊടുക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കരാറിൽ ഒരുക്കിക്കൊണ്ടാണ് ഈ കച്ചവടവുമായി, ഈ കൊള്ളയുമായി ഈ നെറികെട്ട എം എൽ എ മുന്നോട്ട് പോയിരിക്കുന്നത്.
G T V news, Bhoothathankettu.